നമസ്കാരം, ഞാൻ Najeeb vaduthala. നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഗീ റൈസിന് കിട്ടുന്ന പരിപ്പ് കറിയാണ്. ഇപ്പോൾ ബീഫ് കറി ഇല്ലെങ്കിലും ആ പരിപ്പ് കറി മാത്രം മതി നമുക്ക് ഗീ റൈസ് കഴിക്കാനായിട്ട്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ബാ, ആദ്യം തന്നെ നമുക്ക് പരിപ്പ് വേവിക്കാനുള്ള വെള്ളം ഒഴിക്കാം. ഞാൻ 2 കിലോ പരിപ്പാണ് ഇവിടെ എടുക്കുന്നത്. നമ്മൾ 5 ലിറ്റർ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ വെള്ളം തിളച്ചിട്ടാണ് നമ്മൾ പരിപ്പിടുന്നത് കേട്ടോ. പരിപ്പിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി നമുക്ക് അരിഞ്ഞെടുക്കാം. സവോള ചേർക്കുന്നതിനേക്കാളും ടേസ്റ്റ് ചെറിയ ഉള്ളി ചേർക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ചെറിയ ഉള്ളി ചേർക്കുന്നത് കേട്ടോ. അടിച്ചോ. വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന പരിപ്പ് കൂടി ഇട്ട് കൊടുക്കാം. പരിപ്പിട്ട് കഴിഞ്ഞാൽ ആദ്യം ഒരു ഇളക്ക് നന്നായിട്ട് കൊടുക്കുക. സാധാരണ എല്ലാവരും കുക്കറിലാണ് പരിപ്പ് വെക്കുന്നത്. പരിപ്പ് വേവാനുള്ള താമസം കൊണ്ടാണ്. പക്ഷേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ, ഒരു കാരണവശാലും കിട്ടില്ല. ഇതേപോലെ വെച്ചാൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിളച്ച് പൊന്തി പോകത്തില്ല. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ചെറിയ തീയിൽ അത് അവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. മൂടി വെക്കാവേ. പരിപ്പ് തിളച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ പരിപ്പ് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇളക്കരുത്. കൂടുതൽ ഇളക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അടി കയറി പിടിക്കും. നമുക്കൊന്ന് തട്ടി നോക്കിയാൽ മതി. ആ ചിൽ ചിൽ ശബ്ദം പിടിച്ചിട്ടില്ല. ഇനി നമുക്ക് മൂടി വെക്കാം. 2 കിലോ പരിപ്പിന് 2.5 തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്ക് തേങ്ങ അരക്കാൻ വേണ്ടി അതിലേക്ക് 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ചേർക്കാം. ഒരുപാട് കളർ വേണ്ട, നമ്മൾ പരിപ്പിൽ ഓൾറെഡി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ലല്ലോ.
2 ടീസ്പൂൺ നല്ല ജീരകം. ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാവേ. അങ്ങനെ നമ്മുടെ പരിപ്പ് വെന്തുടഞ്ഞിട്ടുണ്ട്. ഒന്ന് നോക്കിയേ, നന്നായിട്ട് ഉടഞ്ഞ് നല്ല കുറുകുറാ കിടക്കുവാണേ. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർക്കാം. ഇതിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടി, തേങ്ങ, നല്ല ജീരകം അരച്ചു വെച്ചേക്കുന്നതാണ്. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ഉപ്പിടാത്തത് പരിപ്പ് വേവാൻ താമസമായിരിക്കും. ആദ്യം ഉപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിപ്പ് വെന്ത് അരപ്പ് ചേർത്ത് കഴിഞ്ഞ് ഉപ്പിട്ടാൽ മതി കേട്ടോ. അരപ്പിട്ട് അരപ്പ് തിളച്ച് കഴിയുമ്പോൾ നമുക്കിത് ഇറക്കി വെക്കാവേ. എന്നിട്ട് താളിക്കാം. ഇനി ഉരുളി നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ഇനി താളിക്കാൻ വേണ്ടി പോവാണ്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് താളിക്കാനായിട്ട് ആദ്യം എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിന് കൂടെ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. അവസാനം നമുക്ക് ഒരു ടീസ്പൂൺ, ഒരു 1.25 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് വേഗം തന്നെ പരിപ്പ് മറിക്കാം നമുക്കിതിലേക്ക്. അവസാനമായിട്ട് നമുക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. പച്ചവെളിച്ചെണ്ണ അങ്ങനെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, വേറെ ലെവലായിരിക്കും. തീ ഓഫ് ചെയ്യാവേ. നമ്മുടെ parippukari ഒരുപാട് ലൂസായി പോകരുത്, എന്നാൽ ടൈറ്റും ആവാൻ പാടില്ല. ഒരു മീഡിയം പരുവത്തിൽ നിൽക്കണം. ഇത് ഇതേപോലെ parippukari നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
പൊളപ്പം സാധനമാണ്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഗീ റൈസിൻ്റെ ഒപ്പമുള്ള പരിപ്പ് കറിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.